വേൾഡ് വൈഡ് മാർഷ്വൽ ആർട്സ് അസോസിയേഷൻ ഓണാഘോഷവും കളർ ബെൽറ്റ് അവാർഡ് ദാനവും ആദരവും സംഘടിപ്പിച്ചു. എടത്തിരുത്തി പുളിഞ്ചോട് ക്രിസ്തുരാജ ദേവാലയം മതബോധന ഹാളിൽ നടന്ന ചടങ്ങ് E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളെയും ഉൾക്കൊണ്ട് നടത്താൻ കഴിയുന്ന, ഒരുമിച്ച് നടത്താൻ കഴിയുന്ന, കേരളത്തിൽ ഒരുപക്ഷെ ദേശീയോത്സവം എന്ന് പറയാവുന്നത് ഓണാണ്. ഓണത്തെ സംബന്ധിച്ച് പലപ്പോഴും പല ഐതിഹ്യങ്ങളുണ്ട്. നമുക്ക് മഹാബലി, മഹാവിഷ്ണു, വാമനായി വന്നതൊക്കെ തുടങ്ങിയുള്ള പല ഐതിഹ്യങ്ങളുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ ചുരുങ്ങി ചില ആൾക്കാർ നന്മ പരാജയപ്പെടുന്നതാണ് ഉൾപ്പെടെ ചിലപ്പോൾ പറയാറുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായി നാം സ്നേഹിക്കുന്ന നമ്മുടെ രാജാവ് ഒരിക്കൽ നമ്മളെല്ലാം കാണുന്നതിന് വേണ്ടിയുള്ള ഒരു ദിവസമായിട്ടാണ് മഹാബലിയെ നമ്മൾ ആ അർത്ഥത്തിലാണ് വിലയിരുത്തുന്നത്. നമ്മളെല്ലാവരും മാവേലിയെ സ്വീകരിക്കുന്നു. മാവേലി അന്നുണ്ടായിരുന്ന പൊതുവായിട്ടുള്ള പശ്ചാത്തലം പറയുന്നു, എല്ലാവരും ഒരുപോലെ നിന്ന്, അല്ലെ, കള്ളവും ചതിയും ഒന്നുമില്ലാത്ത ഒരു പഴയ കാലത്തിന്റെ, ആ പഴയ കാലം തന്നെയാണ് പുതിയ കാലത്തും നമ്മൾ ആഗ്രഹിക്കുന്നത്. നന്മയുള്ളൊരു ലോകം സൃഷ്ടിക്കുക എന്നാണ്.
കിസാൻ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആർ കെ ബദറുദ്ദീൻ അധ്യക്ഷനായി. ക്രിസ്തുരാജ ദേവാലയത്തിലെ വികാരി ഫാദർ സിൻഡോ മാടവന മുഖ്യാതിഥിയായി. Ward member Sajeesh Sathyan, technical director Santhosh Vedottil, Rajani Santhosh, mothers protection force secretary Naija Madhu, mothers protection force president Layamithran, chief coordinator K A Kochumon, P D Arthana എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഓണസദ്യയും ഉണ്ടായിരുന്നു.
Adarsh Jithesh, Vishnu, Aradhya V S, bronze അവാർഡാണ്. Nirmal M B P A.
താരകപ്പെണ്ണാളെ കതിരാടുമിഴിയാളെ തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാരി കോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ കതിരാടുമിഴിയാളെ തമ്പുരാനെത്തിടും മുന്നേ കരിങ്കാരി കോര പറിച്ചാട്ടെ. തക തക താത്തിനും തകത്തെയ്താരോ തകതിനം തകത്തെയ്താരോ താത്തിനും തക തകതിനും തക തനതിനും തകത്തെയ്താരോ താത്തിനും തകത്തെയ്താരോ തകതിനും തകത്തെയ്താരോ താത്തിനും തക തകതിനും തക തകതിനും തകത്തെയ്താരോ.
അളകനന്ദ നഗരിയിൽ നിന്നു അമൃത വൃന്ദാവന കുടിലിൽ നിന്നു, അളകനന്ദ നഗരിയിൽ നിന്നു അമൃത വൃന്ദാവന കുടിലിൽ നിന്നു. എവിടെ നിന്നറിയില്ല ആ വേണുഗാനം ഒരു നദിയായൊഴുകി, ഒരു നിലാവലയായൊഴുകി. ആരോ പാടും ഗാനം, ആരോ പാടും ഗാനം.
ഫാഷന്റെ ആഘോഷം ഇവിടെ തുടങ്ങുന്നു. വർണ്ണ വസ്ത്ര നിറഭേദങ്ങളുടെ വിസ്മയ ലോകം നമ്മുടെ ചെന്ത്രാപ്പിന്നിയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഒരുമ ഫാഷൻ ഹബ്. മാറുന്ന ട്രെൻഡിനോടൊപ്പം നിൽക്കുന്ന വെസ്റ്റേൺ വെയേഴ്സ്, പൊന്നിഴ പാകിയ പട്ടുസാരികൾക്കൊപ്പം കോട്ടൺ, പാർട്ടി വെയർ, ലിനൻ സാരികളുടെ മിഴിവാർന്ന കളക്ഷൻസ്. ഏറ്റവും പുതിയ മോഡലിലുള്ള ചുരിദാർ, ചുരിദാർ മെറ്റീരിയൽ, പാർട്ടി വെയറുകൾക്ക് മാത്രമായി പ്രത്യേക സെലക്ഷൻ. അറബിക് ക്വാളിറ്റി പർദ്ദകളുടെ വേറിട്ട ഡിസൈൻസ്. കുട്ടി സ്റ്റാറുകൾക്ക് മാത്രമായി cute kids wear selection. Branded and semi branded men's gallery. അതിശയിപ്പിക്കുന്ന കളക്ഷൻ ഏറ്റവും കുറഞ്ഞ വിലയിൽ. വരൂ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗിന്റെ സന്തോഷം അനുഭവിച്ചറിയൂ.
നിലയ്ക്കാത്ത ഓഫറുമായി എന്നും നിങ്ങളോടൊപ്പം Oruma fashion hub and wedding centre, Nambrattichira beach road, Chandrapinni.
You're watching True Line News.